നിരവധി പ്രാവശ്യം ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ച പ്രണയ ബന്ധമാണ് തമിഴ് താരം vishaal ഉം നടി varalakshmi ശരത് കുമാറും തമ്മിലുള്ളത്. ശരത് കുമാറുമായി നടികർ സംഘം തെരഞ്ഞെടുപ്പിൽ ഏറ്റുമുട്ടുമ്പോഴും മകൾ varalakshmiയുമായുള്ള പ്രണയം vishaal വിട്ടിരുന്നില്ല. എന്നാൽ പിന്നീട് ഈ ബന്ധത്തിൽ ഉലച്ചിൽ തട്ടുകയായിരുന്നു. 7 വർഷത്തോളം നീണ്ട പ്രണയം അവസാനിച്ചുവെന്ന സൂചനകൾ varalakshmi തന്നെയാണ് ട്വിറ്ററിലൂടെ പുറത്തുവിട്ടത്. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും വിവാഹത്തിലേക്ക് നീങ്ങുന്നുവെന്ന് vishaal സൂചന നൽകുന്നു. തന്റെ പുതിയ ചിത്രത്തിന്റെ ടീസർ പുറത്തിറക്കുന്ന ചടങ്ങിലാണ് തന്റെ വിവാഹക്കാര്യം താരം വ്യക്തമാക്കിയത്. തന്റെ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു വശത്ത് മാതാപിതാക്കളും മറുവശത്ത് ചില ലക്ഷ്മിമാരും അല്ല ലക്ഷ്മിയും ദേഷ്യപ്പെടുമായിരുന്നുവെന്ന് vishaal പറഞ്ഞത്. വ്യക്തി ജീവിതത്തെ സംബന്ധിച്ച് നിർണായകമായ ഒരു കാര്യം രണ്ടാഴ്ചക്കുള്ളിൽ അറിയിക്കുമെന്നും താരം വ്യക്തമാക്കി. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.